ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ തബൂക്ക് പോരാട്ടത്തെ പറ്റിയും തബൂക്ക് പോരാട്ട ആഹ്വാന സന്ദർഭത്തിൽ മദീനയിലുണ്ടായിരുന്നവർ 6 നിലപാടുള്ളവരായിരുന്നു, 6 വിഭാഗക്കാരായിരുന്നു എന്നെല്ലാം നാം മനസ്സിലാക്കി. ഇനി ഓതാൻ പോകുന്ന ആയത്തുകളിൽ ഈ ഓരോ വിഭാഗക്കാരെ പറ്റിയും തബൂക്ക് പോരാട്ടത്തെ പറ്റിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായി കഴിഞ്ഞ ക്ലാസ് 484-ാമത്തെ ക്ലാസ് കേൾക്കുകയാണെങ്കിൽ ഇനി ഓതാൻ പോകുന്ന ആയത്തുകൾ കൂടുതലായി മനസ്സിലാകാൻ അത് സഹായകരമായി തീരുന്നതാണ്.
യാ അയ്യുഹല്ലദീന ആമനൂ മാ ലക്കും ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാഹ് മാ ലക്കും ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാഹി ഇത്ഥാഖൽതും ഇലൽ അർള് അറളീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ ഖലീൽ.
അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടുക എന്ന് പറയപ്പെടുമ്പോൾ ഭൂമിയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ നിങ്ങൾക്ക് എന്ത് പറ്റി? പരലോകത്തിന് പകരം ഇഹലോക ജീവിതം നിങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ? പരലോക സുഖത്തിന് മുമ്പിൽ ഇഹലോക സുഖം വളരെ നിസാരമാണ്.
ഇല്ലാ തൻഫിറൂ യുഅദ്ദിബുകും അദാബൻ അലീമൻ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തദുറൂഹു ശൈആ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ.
നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെട്ടില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷ നൽകുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് പകരം മറ്റൊരു ജനതയെ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾക്ക് അള്ളാഹുവിനെ അല്പവും ഉപദ്രവിക്കുവാൻ സാധിക്കുന്നതല്ല. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. കഴിഞ്ഞ ക്ലാസ് കേട്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തബൂക്ക് പോരാട്ടത്തിനായി പുറപ്പെടാനുള്ള ആഹ്വാനമുണ്ടായപ്പോൾ മദീനയിൽ പല നിലപാടുകൾ മദീനയിലുള്ളവരുടെ ഇടയിലുണ്ടായി. അതിൽ 6ഓളം നിലപാടുകൾ ഉണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി. അതിൽ നാലാമത്തെ വിഭാഗക്കാരെ പറ്റി നാം പറഞ്ഞു. അവർ ഒരു കാരണവുമില്ലാതെ ഭൗതികമായ താല്പര്യങ്ങൾ കാരണമായി പോരാട്ടത്തിൽ നിന്നും പിന്മാറുകയും പോരാട്ടത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തവരാണ്. ന്യായമായ ഒരു കാരണവുമില്ല. എന്നിട്ടും അലസത കാരണത്താലും മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ കാരണത്താലും പോരാട്ടത്തിൽ നിന്നും പിന്മാറിയ ആളുകളാണ് നാലാമതായി നാം പറഞ്ഞ വിഭാഗക്കാർ. അവരുടെ വിഷയത്തിലാണ് ഇപ്പോൾ നാം ഓതിയ 2 ആയത്തുകളിലൂടെ അല്ലാഹു തആല അറിയിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ആദ്യമായി ചോദിക്കുകയാണ്, ഏ സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ നിന്നും തബൂക്ക് പോരാട്ടത്തിനായി പുറപ്പെടണമെന്ന ആഹ്വാനമുണ്ടായപ്പോൾ നിങ്ങൾ ഭൂമിയിൽ തന്നെ ഉറച്ചിരിക്കാനുള്ള കാരണം എന്താണ്? യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിർബന്ധമായും പുറപ്പെടണമെന്ന രീതിയിൽ കൽപ്പനയുണ്ടാകുമ്പോൾ അതിനെ നിങ്ങൾ അംഗീകരിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. ഭൗതികമായ ഒരു കാര്യങ്ങളിലോട്ടും നോക്കാതെ അതിനുവേണ്ടി തയ്യാറാവുകയായിരുന്നു ചെയ്യേണ്ടത്. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഭൂമിയിലോട്ട് തന്നെ ഉറച്ചിരുന്നു, പുറപ്പെടാൻ തയ്യാറായില്ല എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ടതിൻ്റെ കാരണമായി അള്ളാഹു തആല ചോദ്യമെന്ന രീതിയിൽ ചോദിക്കുകയാണ്, നിങ്ങൾ ഭൗതികമായ കാര്യങ്ങളെ ആഖിറത്തേക്കാൾ തൃപ്തിപ്പെടുകയാണോ? അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിർബന്ധമായി പുറപ്പെടണമെന്ന് കൽപ്പിച്ചു. എന്നിട്ടും നിങ്ങൾ അതിനുവേണ്ടി പുറപ്പെടാത്തത് ഭൗതികമായ താല്പര്യങ്ങൾ കാരണമാണോ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹു തആലയിൽ നിന്നുമുള്ള ആഹ്വാനം അനുസരിക്കലും ആഖിറത്തിലെ വിജയത്തെ ലക്ഷ്യം വെക്കലും ഭൗതികമായ കാര്യങ്ങളെക്കാൾ എത്രയോ വലുതാണ്. ഭൗതികമായ കാര്യങ്ങൾ താൽക്കാലികം മാത്രമാണ്. ആഖിറത്തിൻ്റെ മുമ്പിൽ ഭൗതികമായ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭൗതികമായ കാര്യങ്ങൾ നിസ്സാരം മാത്രമാണ്. ഒരിക്കലും അതുകൊണ്ട് ആഖിറത്തേക്കാൾ ഭൗതികതയ്ക്ക് നിങ്ങൾ സ്ഥാനം കൊടുക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന വന്നാൽ അവിടെ എന്തെല്ലാം ഭൗതികമായ കാര്യങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിനും നിർബന്ധ കൽപ്പനകൾക്കുമായിരിക്കണം നിങ്ങൾ സ്ഥാനം കൊടുക്കേണ്ടതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളെങ്ങാനും പുറപ്പെടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും ശക്തമായ ശിക്ഷയുണ്ടാവുന്നതാണ്, വേദനാജനകമായ ശിക്ഷ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അള്ളാഹു തആലക്ക് നിങ്ങളുടെ ആരുടെ ആവശ്യവുമില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ നിങ്ങളെ മാറ്റിക്കൊണ്ട് മറ്റൊരു സമുദായത്തെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുന്നവരായി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു നിങ്ങളിലോട്ട് ഒരിക്കലും ആവശ്യക്കാരല്ല, നേരെ മറിച്ച് നിങ്ങളാണ് അള്ളാഹുലോട്ട് ആവശ്യക്കാരായിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന വരുമ്പോൾ നിങ്ങൾ അത് അനുസരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഭൗതികമായ കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ടും അലസതയുടെ പേരിലും അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുകയാണെങ്കിൽ അള്ളാഹു തആല നിങ്ങളെ മാറ്റി മറ്റൊരു സമുദായത്തെ, അള്ളാഹുവിനെ അനുസരിക്കുന്നൊരു കൂട്ടരെ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും പിന്മാറാൻ പാടില്ല. അത് നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്യുമെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ രീതിയിൽ തന്നെ അറിയിക്കുകയുണ്ടായി. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനാവശ്യമായി ന്യായമില്ലാതെ ഒരു കാരണവുമില്ലാതെ അലസതയുടെ പേരിലും മറ്റു ചില താല്പര്യങ്ങളുടെ പേരിലും പോരാട്ടത്തിൽ നിന്നും പിന്മാറിയവരെ ശക്തമായി ആക്ഷേപിക്കുകയും അവർക്ക് ശക്തമായ രീതിയിൽ ശിക്ഷയുണ്ടാവുമെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ആയത്ത് ഇത്രയും കടുപ്പത്തിൽ ഇറങ്ങാനുണ്ടായ കാരണം ആ ഒരു സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ടാണ്.
തബൂക്ക് പോരാട്ടത്തിൻ്റെ ആ ഒരു അവസ്ഥയെപ്പറ്റിയും മുസ്ലിമീങ്ങൾക്കുണ്ടായ ഒരു പ്രതികൂലമായ പല അവസ്ഥകളെ പറ്റിയുമെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി നാം വിശദീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആളുകൾ കൂടുന്നുവോ അത്രത്തോളം മുഴുവൻ സൈന്യത്തിനും ആശ്വാസമാണ്. ആ ഒരു പ്രതികൂലമായ സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഓരോരുത്തരും ദീനിനെ സംരക്ഷിക്കുക, മുസ്ലിമീങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് സ്വന്തം ആവശ്യമായി കാണേണ്ടതുണ്ട്. ഓരോരുത്തരും ഇറങ്ങി പുറപ്പെടണമെന്ന് അള്ളാഹുവിൻ്റെ ശക്തമായ കൽപ്പനയുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടും സ്വന്തമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി പിന്മാറി നിന്നതുകൊണ്ടാണ് ഇത്രയും ശക്തമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പോരാട്ടത്തിൽ പുറപ്പെടാതെ പിന്മാറിയവരെ ആക്ഷേപിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ദീനിയായ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ ദീനിൻ്റെ എന്തെങ്കിലും സേവനങ്ങൾക്കോ, സാധാരണഗതിയിൽ നമ്മൾ നാട്ടിൽ കാണുന്ന ദീനിയായ സേവനങ്ങൾക്കോ മറ്റു പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ ദീനിൻ്റെ ഏതെങ്കിലും മാർഗത്തിലോ ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല എങ്കിൽ അവരൊരിക്കലും ഈ ആയത്തിൽ വന്ന താക്കീതിന് അർഹരാണെന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം ഈ ശക്തമായ താക്കീത് ഉണ്ടാവാനുള്ള കാരണം ആ ഒരു സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ടാണ്. അതല്ലാത്ത ബാക്കി സമയങ്ങളിൽ ദീനിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും ദീനിൻ്റെ കാര്യങ്ങളിൽ മുന്നോട്ടിറങ്ങുന്നതും വലിയ പുണ്യമുള്ള കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ അതിൽ നിന്നും പിന്നോട്ട് മാറുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലോ പരിശ്രമങ്ങളിലോ പുറപ്പെടാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവരൊരിക്കലും ഈ പറയപ്പെട്ട താക്കീതിന് അർഹരായി തീരുന്നതല്ല. നേരെ മറിച്ച് ധാരാളം നന്മകളിൽ നിന്നും അവർ നഷ്ടവാളികളായി തീരുന്നതാണ്. അതിനപ്പുറം ഒരിക്കലും ഈ പറയപ്പെട്ട ശക്തമായ താക്കീതിന് അവർ അർഹരായി തീരുന്നതല്ല. നേരെ മറിച്ച് അള്ളാഹു തആല ഫർളാക്കിയ എന്തെങ്കിലും കാര്യങ്ങൾ, ഫർളാക്കിയ കാര്യങ്ങളേക്കാൾ ഭൗതികമായ കാര്യങ്ങൾക്ക് സ്ഥാനം നൽകുകയാണെങ്കിൽ അവർക്ക് വലിയ ശിക്ഷ ഉണ്ടാവുന്നതാണ്. അള്ളാഹു തആല ഫർളാക്കിയ നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അള്ളാഹു ഹറാമാണെന്ന് വിലക്കിയ പരിശുദ്ധ ഖുർആനിലൂടെയും വ്യക്തമായ ഹദീസുകളിലൂടെയും അറിയിച്ചു തന്ന കാര്യങ്ങൾ, ഇതിനേക്കാളെല്ലാം ഭൗതികമായ കാര്യങ്ങൾക്ക് സ്ഥാനം നൽകുകയാണെങ്കിൽ അവർ ശക്തമായ ശിക്ഷയ്ക്ക് അർഹർ തന്നെയാണ്. കാരണം ഒരിക്കലും അള്ളാഹുവിൻ്റെ നിർബന്ധ കൽപ്പനകൾക്ക് മുമ്പിലോ അള്ളാഹു വ്യക്തമായ ഹറാമാക്കിയ കാര്യങ്ങൾക്ക് മുമ്പിലോ ഭൗതികമായ കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യോജിച്ച കാര്യമല്ല. അങ്ങനെ സ്ഥാനം കൊടുക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും ശക്തമായ ശിക്ഷയുണ്ടാവാൻ കാരണമായി തീരുന്നതുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിൽ നിന്നും ഒരു കാരണവുമില്ലാതെ അലസത കാരണത്താൽ മാറിയെന്നവരെ ശക്തമായി ആക്ഷേപിക്കുകയാണ്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരിക്കലും അള്ളാഹു ഫറലാക്കിയ കാര്യങ്ങളെക്കാളോ അല്ലെങ്കിൽ അള്ളാഹു വ്യക്തമാക്കിയ ഹറാമാക്കിയ കാര്യങ്ങളെക്കാളോ ഭൗതികമായ കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അള്ളാഹു തആല ഫറലാക്കിയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഭൗതികമായി എന്തെങ്കിലും നഷ്ടമുണ്ടാവുമെന്ന് കണ്ടാൽ ഒരിക്കലും ആ ഫറലിനെ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. നേരെ മറിച്ച് ആ ഫറല് ചെയ്യുകയും ഭൗതികമായ നഷ്ടത്തേക്കാൾ നല്ലത് അള്ളാഹു നൽകുമെന്ന് വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു ഹറാം ഉപേക്ഷിച്ചാൽ ഭൗതികമായ നഷ്ടമുണ്ടാവുമെന്ന് കരുതിയാൽ ഒരിക്കലും ആ ഹറാമ് ചെയ്യുകയല്ല വേണ്ടത്. നേരെ മറിച്ച് ആ ഹറാമിനെ ഉപേക്ഷിക്കുകയും ഭൗതികമായ നഷ്ടത്തേക്കാൾ നല്ലത് അള്ളാഹു നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയുമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ടത്. എല്ലാ അനുകൂല പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പന മാത്രമായിരിക്കണം അനുസരിക്കേണ്ടത് എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മളെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.